ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. അത് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
5 വർഷത്തെ കരുളായി ഗ്രാമപഞ്ചായത്തിലെ യുഡിഎഫ് ഭരണസമിതിയുടെ കെടുകാര്യസ്ഥതയും അഴിമതിയും വികസന വിരുദ്ധ നിലപാടും തുറന്നു കാട്ടുന്നതിനായി സിപിഐ കരുളായി ലോക്കൽ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സായാഹ്ന സംഗമം സംഘടിപ്പിച്ചു. സംഗമം സിപിഐ ജില്ലാ കമ്മിറ്റി അംഗം പി ടി ഷറഫുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
ജനങ്ങളുടെ വിശ്വാസത്തെ വഞ്ചിച്ച് വികസനത്തെ പിന്നോട്ടടിച്ച യുഡിഎഫ് ഭരണത്തിന്റെ പ്രവർത്തനം ഗ്രാമത്തിലെ സാധാരണ ജനങ്ങളുടെ ജീവിതത്തെ തന്നെ ബാധിച്ചിരിക്കുകയാണ്. ഈ ഭരണപരാജയങ്ങൾക്കെതിരെ ജനങ്ങളെ ഒന്നിപ്പിക്കുകയാണ് സിപിഐയുടെ ലക്ഷ്യം. ലോക്കൽ സെക്രട്ടറി വി വേണുഗോപാൽ അധ്യക്ഷത വഹിച്ചു. എൽഡിഎഫ് ഭരണസമിതിയുടെ കാലത്ത് തൊഴിലുറപ്പ് പദ്ധതിയിൽ 2 കോടി 60 ലക്ഷം രൂപ ചെലവഴിച്ച് 221 റോഡുകൾ കോൺക്രീറ്റ് ചെയ്തപ്പോൾ യുഡിഎഫ് ഭരണസമിതി അതേ പദ്ധതിയിൽ 1 കോടിയോളം രൂപ മാത്രമാണ് ചെലവഴിച്ചതെന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നു. ജൽജീവൻ മിഷൻ കുടിവെള്ള പദ്ധതിയുടെ ഭാഗമായി കുട്ടിമലയിലാണ് ടാങ്ക് നിർമ്മിക്കാൻ സ്ഥലം കണ്ടെത്തിയതെങ്കിലും അത് ഏറ്റെടുത്ത് നൽകേണ്ട ചുമതല പഞ്ചായത്തിനായിരുന്നുവെന്നും എംഎൽഎ ഫണ്ടിൽ നിന്നും ആവശ്യമായ മുഴുവൻ തുകയും ലഭ്യമായിട്ടും 5 വർഷമായി സ്ഥലം ഏറ്റെടുത്ത് നൽകാൻ ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടില്ലെന്നും സിപിഐ നേതാക്കൾ ആരോപിച്ചു. പഞ്ചായത്തിന് ലഭിച്ച കോടിക്കണക്കിന് രൂപ ലാപ്സാക്കിയതും നിരവധി വികസന പദ്ധതികൾ പ്രാവർത്തികമാക്കാതെ ഉപേക്ഷിച്ചതും യുഡിഎഫ് ഭരണസമിതിയുടെ ഭരണപരാജയത്തിന്റെ തെളിവാണെന്ന് സിപിഐ ചൂണ്ടിക്കാട്ടി. മണ്ഡലം സെക്രട്ടറി എ മുജീബ് റഹ്മാൻ, കെ മനോജ്, വി വേലായുധൻ, സലൂജ, ഷുഹൈബ് മൈലമ്പാറ എന്നിവർ സംസാരിച്ചു. ശശി പൊറ്റക്കാട്, ഹനീഫ കറുത്തേടത്ത്, T K Vijayan, K T Alavi, B Sivadasan, അമ്പിളി വർമ്മ എന്നിവർ നേതൃത്വം നൽകി. സി പി സഫർ അലി സ്വാഗതവും കരുളായി ഗ്രാമപഞ്ചായത്ത് അംഗം ലീലമ്മ വർഗീസ് നന്ദിയും പറഞ്ഞു. News bureau, Karulai.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.